Neram Online പ്രേക്ഷകർക്ക് നമസ്കാരം. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം പ്രധാനപ്പെട്ട ബെഡ്റൂം എവിടെ വരണം എന്നാണ് പറഞ്ഞു നിർത്തിയത്. സാധാരണയിൽ നമ്മൾ ഒരു നിലയായിരുന്നാലും രണ്ടാമത്തെ രണ്ട് നിലയായിരുന്നാലും നമുക്ക് തെക്ക് പടിഞ്ഞാറ് ഭാഗം, കന്നിമൂല ഭാഗം വരുന്ന ഭാഗത്താണ് പ്രധാനപ്പെട്ട ബെഡ്റൂം കൊടുക്കുന്നത്. അപ്പോൾ തലവച്ച് കിടക്കേണ്ടത് എങ്ങോട്ടാണ്? ഒരുപാട് ആൾക്കാർക്ക് സംശയമുള്ള കാര്യമാണിത്. തലവച്ച് കിടക്കുന്നത് തെക്കോട്ട് തലവച്ച് കിടക്കുന്നതാണ് ഏറ്റവും ഉത്തമം. സാമ്പത്യം, ദാമ്പത്യം, ആരോഗ്യം, മാനസികം, ഉണർവ്, ഉന്മേഷം ഇതെല്ലാം തന്നെ സൗത്ത്, ദക്ഷിണ ധ്രുവത്തിൽ തന്നെ കാന്തിക പോലെ കാന്തിക ശക്തി നമ്മുടെ ഹെഡിൽ ബന്ധപ്പെട്ട് പോകുന്നതാണ് ഏറ്റവും കൂടുതൽ നല്ലത്. രണ്ടാമത്തത് കിഴക്ക് തന്നെയാണ്, യാതൊരു സംശയം വേണ്ട. അപ്പോൾ കിഴക്കോട്ട് തലവെച്ച് കിടക്കുന്ന ആഗ്രഹം ഉണ്ടെങ്കിൽ അങ്ങനെ തന്നെ ആയിക്കോളൂ. എങ്കിൽ തന്നെയും തെക്കോട്ട് തലവെച്ച് കിടക്കുന്നതാണ് ഏറ്റവും ഒന്നാം സ്ഥാനമായിട്ട് പറയുന്നത്. ഓരോ ആൾക്കാർക്ക് ഓരോ ഇഷ്ടമാണ്, അങ്ങനെ ആവാം. എന്നാൽ ഒരിക്കലും തന്നെ പടിഞ്ഞാറോട്ടും തലവെച്ച് കിടക്കരുത്, വടക്കോട്ടും തലവെച്ച് കിടക്കരുത്. അപ്പോൾ തെക്കോട്ടും തലവെച്ച് കിടക്കാം, കിഴക്കോട്ടും തലവെച്ച് കിടക്കാം. അപ്പോൾ ഞാൻ പ്രധാനപ്പെട്ട ബെഡ്റൂമിൻ്റെ കാര്യം പറഞ്ഞു. പ്രധാനപ്പെട്ട ബെഡ്റൂം, മാസ്റ്റർ ബെഡ്റൂം കഴിയുന്നതും തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് കൊടുത്തു. ചില പ്ലാനിൻ്റെയൊക്കെ ചില ഡിസൈനൊക്കെ വിചാരിച്ച് നമുക്ക് തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് പ്രധാനപ്പെട്ട ബെഡ്റൂം എടുക്കാൻ സാധിക്കാത്ത അവസ്ഥ വരികയാണെങ്കിൽ നമുക്ക് വടക്ക് പടിഞ്ഞാറ് ഭാഗത്തേക്ക് ആവാം. വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത് വായുകോണാണ്, ചന്ദ്രൻ്റെ ദിക്കാണ്. അവിടെ നമുക്ക് തീർച്ചയായിട്ടും അവിടെ ആവാം. അവിടെ അവിടെ ഞാൻ ഈ പറഞ്ഞ തന്നെ തെക്കോട്ടും കിഴക്കോട്ടും തലവെച്ചടക്കുന്ന തടസ്സമില്ല. വീട്ടിലെ അലമാരകൾ നമുക്കെപ്പോഴും ഞാൻ നേരത്തെ തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് കന്നിമൂല ഭാഗത്ത് പറഞ്ഞപ്പോൾ ഈ അലമാര നമ്മൾ ചെയ്യുന്നത് തെക്ക് പടിഞ്ഞാറ് മൂല ഭാഗത്ത് വടക്കോട്ട്, വടക്കെന്ന് കുബേര ദിക്കെന്ന് വെച്ചാൽ വടക്കാണ്, വടക്കോട്ട് നോക്കിയിരിക്കത്തെങ്കിലും നമ്മുടെ ലോക്കർ പോലെ ചെറിയൊരു അലമാരയോ ലോക്കർ വാങ്ങിച്ചു വെച്ചിട്ട് അവിടെ അതിലായിരിക്കണം നിങ്ങളുടെ ആഭരണങ്ങളോ സൂക്ഷിക്കുന്നത്, വിലപ്പെട്ട റെക്കോർഡ്സ് എല്ലാം സൂക്ഷിക്കുന്നതെല്ലാം ആ അലമാരയ്ക്കകത്തിരിക്കണം അർത്ഥം. ഏത് മുറിയായിരുന്നാലും വടക്കോട്ട് അലമാര തിരിഞ്ഞിരിക്കുന്നതാണ് നല്ലത്. കുബേര ദിക്കെന്ന് വെച്ചാൽ വടക്കാണ്, വടക്കോട്ട്. രണ്ടാം സ്ഥാനം ഇന്ദ്രദിക്കിലേക്ക്, കിഴക്കോട്ട്, കിഴക്കോട്ട് തിരിഞ്ഞിരിക്കുക. അപ്പോൾ ഒന്നിൽ വടക്കോട്ട് നോക്കി അലമാര വായിക്കണം, അല്ലെങ്കിൽ കിഴക്കോട്ട് നോക്കി അലമാര വായിക്കുക. പടിഞ്ഞാറോട്ടും തെക്കോട്ടും വേണ്ട. പിന്നെ തീരെ നിവർത്തിയില്ല കാര്യങ്ങളെ തുണികളൊക്കെ വയ്ക്കാൻ വേണ്ടിയാണ് ഒരു അലമാരയൊക്കെ തിരിച്ചു വെച്ചെന്ന് പറഞ്ഞുകൊണ്ട് ദോഷമൊന്നുമില്ല. എങ്കിൽ തന്നെ എൻ്റെ ആധികാരികമായിട്ടുള്ളതാണ് ഞാൻ പറഞ്ഞത്.
നമുക്ക് വീടിനെ ചില ബ്രഹ്മസൂത്രം, കർണസൂത്രം, മൃത്യുസൂത്രം, യമസൂത്രം എന്ന് പറഞ്ഞിട്ട് ആ വന്ന് ബന്ധിക്കുന്ന സ്ഥലം എന്ന് പറഞ്ഞാൽ വീടിൻ്റെ മധ്യഭാഗമാണ്. ആ ഭാഗം ഒരിക്കലും തന്നെ അടഞ്ഞ് വരരുത്. ചില ആൾക്കാർ സ്റ്റെയർ കേസിൻ്റെ ഭാഗം വന്ന് ഒരു ഒരു പടിയൊക്കെ അവിടെ നിന്ന് അടഞ്ഞു പോകും. അതൊരിക്കലും നല്ലതല്ല. നമ്മുടെ ഭൗമോർജ്ജം ഭമിക്കുന്ന ഭാഗമാണ്, ഒരിക്കലും തന്നെ അത് അടയരുത്. അടഞ്ഞാൽ എന്ന് വീടിന് അസുഖമായിരിക്കും എന്നർത്ഥം. അപ്പോൾ അവിടെ കുറച്ച് ഫ്രീ ആയി തന്നെ ഇടണം. അപ്പോൾ പ്ലാൻ വരയ്ക്കുമ്പോൾ ഒരിക്കലും തന്നെ പ്ലാൻ ഇങ്ങനെ മധ്യത്തോട് കറക്റ്റ് ഒരു മുറിയുടെ ചോര് കെട്ടാറില്ല. അപ്പോൾ അത് പ്രത്യേകം നമ്മൾ ശ്രദ്ധിക്കണമെന്നർത്ഥം. ഒരുപാട് ആൾക്കാർക്കുള്ളൊരാഗ്രഹം ഇതിൻ്റെ കൂട്ടത്തിൽ പറഞ്ഞു പോകാം. ഈ നാല് കെട്ട് കോൺക്രീറ്റിൽ നാല് കെട്ട് ചെയ്യണത് ഭയങ്കര ആഗ്രഹമുള്ളവരുണ്ട്. അപ്പോൾ മധ്യഭാഗം ചെന്ന് അപ്പോൾ നാല് കെട്ടാകുമ്പോൾ നാല് കെട്ട് എട്ട് കെട്ടൊക്കെ കഴിയുമ്പോൾ മധ്യഭാഗത്ത് അങ്കണമായിട്ടാണ് എടുക്കേണ്ട സമ്പ്രദായമുണ്ട്. അതൊക്കെ ആ കണക്ക് വേറാണ്. തച്ച് ശാസ്ത്രവും വാസ്തുശാസ്ത്രവും രണ്ടും രണ്ട് വഴിക്കേ പോകുള്ളൂ കണക്കുകളിൽ. എന്നാൽ ചില ചില കണക്കുകൾ മാത്രമേ ഒരുമിച്ച് നിൽക്കുകയുള്ളൂ, ബാക്കി രണ്ടും രണ്ട് വഴിയാണ്. കോൺക്രീറ്റ് നിർമ്മാണത്തിൻ്റെ കാര്യങ്ങളെല്ലാം പരിപൂർണമായിട്ടും തച്ചല്ല, വാസ്തുശാസ്ത്രമാണ്. അപ്പോൾ ഒരുപാട് ആൾക്കാർക്ക് ഈ രണ്ടിനെ കൂടെ കൂട്ടിക്കലർത്തി കൊണ്ടുപോയിട്ടാണ് ഈ കുഴപ്പങ്ങളെല്ലാം ഉണ്ടാവുന്നത്. ഒരിക്കലും തന്നെ കോൺക്രീറ്റ് വീടിൽ നിങ്ങൾ നാലുകെട്ടിൻ്റെ മറ്റേ മോഡലിലൊക്കെ ചെയ്യുന്നതിന് ഞാൻ തടസ്സം പറയുന്നില്ല. എന്നാൽ മധ്യഭാഗം കൊണ്ട് കുഴിക്കരുത്, കുഴിച്ച് അങ്കണം ആക്കരുത്. അങ്കണം വരണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ ആ വീടിൻ്റെ വടക്ക് ഭാഗത്തോ കിഴക്ക് ഭാഗത്തോ ചെയ്യാവുന്നതാണ്, തടസ്സമില്ല. അതായത് ആ വീടിൻ്റെ വടക്ക് ഭാഗത്തോ കിഴക്ക് ഭാഗത്തോ ചെയ്യാം, നടുക്കുകൊണ്ട് കുഴിക്കില്ല എന്നർത്ഥം. കുഴിച്ച് വച്ച ഒരുപാട് ഒരുപാട് ആൾക്കാർ വീണ്ടും നികത്തി പ്രശ്നങ്ങൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ പോകരുത്. എപ്പോഴും തന്നെ ഒരു പ്ലാൻ ചർച്ച ചെയ്യുമ്പോൾ അറിവുള്ള ആൾക്കാരോടൊക്കെ ചോദിച്ചിട്ട് വേണം ഒരു പ്ലാൻ ചെയ്യേണ്ടത്. അല്ലാതെ മറ്റേ ആൾ ഇങ്ങനെ ഞാൻ വലിയൊരു വീടൊക്കെ വെച്ച് ഇന്ന ഒരു എലിവേഷൻ മറ്റേ എനിക്ക് അതുപോലെ വേണം അങ്ങനെ ചിന്തിക്കേണ്ട. ഓരോ സ്ഥലത്തും ഓരോ സ്ഥലത്തും ഓരോ വീടിരിക്കേണ്ടതിന് ക്രമങ്ങളുണ്ട്. സൂര്യൻ്റെ കിരണങ്ങൾ എല്ലാ സ്ഥലത്തും ഒരുപോലെയല്ല ഭവിക്കുന്നത്, ഒരേ ഒരുപോലെയല്ല പതിയുന്നത്. അപ്പോൾ അങ്ങനെ ചില കാര്യങ്ങൾ നമ്മൾ നോക്കിയാണ് നമ്മൾ ചെയ്യേണ്ടത്. രണ്ടാമത്തെ നില നമ്മൾ പണിയുമ്പോൾ ഇപ്പം എന്തായിരുന്നാലും ഗ്രൗണ്ട് ഫ്ലോറും ഫസ്റ്റ് ഫ്ലോറും നമ്മൾ വരയ്ക്കണമല്ലോ. രണ്ടാമത്തെ നില പണിയുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ കർശനമായിട്ടും തെക്ക് പടിഞ്ഞാറ് മൂലഭാഗം കന്നിമൂല ഭാഗത്ത് നമുക്ക് റൂം വരണം.
അല്ലാതെ കന്നിമൂല ഭാഗം ഒഴിച്ചിട്ടിട്ട് വീട് പണിഞ്ഞാൽ അത് കന്നിതാന്ന വീടെന്നുള്ള കണക്കിൽപ്പെടും. കന്നിതാന്ന വീടെന്ന് നമ്മൾ പഴ പഴമക്കാർ പറയണ കേട്ടിട്ടുണ്ടല്ലോ. കന്നിതാന്ന വീട്ടിൽ എന്താണ് സംഭവിക്കുന്നത്? ആ വീട്ടിലെ ഗ്രഹനാഥയ്ക്ക് മനസ്സമാനം എന്ന് പറഞ്ഞ് കിട്ടാൻ വഴിയില്ല. പെൺകുട്ടികളുടെ കല്യാണ കാര്യങ്ങളെല്ലാം തടസ്സമായിരിക്കും. കുട്ടികളുടെ പഠിത്തത്തിനെ ബാധിക്കും. ഒരുപാട് കാര്യങ്ങൾ സമ്പത്ത് നിൽക്കില്ല. സംഭവം നിസ്സാരമാണെങ്കിൽ തന്നെയും അത് വലുതായിട്ടാണ് ആ ഒരു വീട്ടിൽ അനുഭവപ്പെടുന്നത്. അതുകൊണ്ട് നമ്മളൊരു വീട് പണിയുമ്പോൾ, രണ്ടാമത്തെ നില പണിയുമ്പോൾ തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് കന്നിമൂല ഭാഗം കെട്ടി ഒരു മുറി എടുക്കുക തന്നെ വേണം. ബാക്കിയുള്ള എവിടെ വേണോ ഒഴിച്ചിടാം, വേറെ ഏത് ഭാഗത്തോണോ നിങ്ങൾ ഒഴിച്ചിടാം. ഇപ്പോൾ ആൾക്കാർക്ക് ആ ആപത്ത് പറ്റുന്നത് പറഞ്ഞാൽ ഒരു പക്ഷേ സ്റ്റെയർ കേസ് വന്ന് കയറുന്ന ഭാഗത്ത് ഒരു മുറി വേണമെന്ന്, ആ സ്റ്റെയർ കേസ് വന്ന് കയറുന്ന ഭാഗത്ത് ഒരു മുറി അങ്ങ് അറ്റാച്ച് ചെയ്തെടുക്കും. കന്നി ഭാഗം താന്ന് കിടക്കും. ചിലപ്പോൾ ആൾക്കാർക്ക് അറിഞ്ഞൂടെ തന്നെ വടക്കിഴക്കേ ഭാഗം പോലെ ഇങ്ങോട്ടൊക്കെ എടുക്കും. ഫ്രണ്ട് ചിലപ്പോൾ വടക്ക് ദർശനമായിട്ട് വരുന്നവർക്ക് ഫ്രണ്ട് എലിവേഷൻ കാണാൻ ഭംഗിക്കൊണ്ട് ഫ്രണ്ട് മാത്രം പൊക്കിയെടുക്കും, ബാക്കി ഒഴിച്ചിടും. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഒരിക്കലും തന്നെ നിങ്ങൾ ഏത് ദിക്കായിരുന്നാലും നമുക്ക് തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് നമുക്ക് പൊക്കിയെടുക്കുക തന്നെ വേണം, അല്ല ചെയ്യരുത്. ഒഴിഞ്ഞു കിടക്കേണ്ട ഭാഗങ്ങൾ എവിടെയൊക്കെയാണെന്ന് ഏറ്റവും നല്ലതെന്ന് വെച്ചാൽ വടക്ക് കിഴക്കേ മൂല ഭാഗം ഈശാന കോണ് നമുക്ക് ഒഴിഞ്ഞെടുക്കാം. അത് പിന്നെ രണ്ടാം നില കെട്ടുമ്പോൾ അത് ബാൽക്കണിയായിട്ട് എടുക്കാം, അല്ലെങ്കിൽ ഓപ്പൺ സ്പേസ് ആയിട്ട് വേണമെങ്കിൽ വിടാം. അതൊന്ന്. രണ്ടാം സ്ഥാനം എവിടെയാണെന്ന് വെച്ചാൽ ഏറ്റവും നല്ലത് വടക്ക് പടിഞ്ഞാറ് ചന്ദ്രൻ്റെ ദിക്ക്, അവിടെയാണെങ്കിൽ ഒഴിച്ചിടാം, മുറികെട്ടായിരിക്കാം, ഇങ്ങനെയൊക്കെ ചെയ്യാം. അപ്പോൾ ഒരുപാട് കാര്യങ്ങൾ തിരിച്ചും മറിച്ചും നമ്മൾ നോക്കണം. പിന്നെ ഈ ഒരുപാട് ആൾക്കാർക്ക് തെറ്റിദ്ധാരണ ഉള്ളത്, നമ്മൾ താഴത്തെ നില നിൽക്കുമ്പോൾ ശരി നാല് മൂലയും ടോയ്ലറ്റ് വേണ്ട എന്ന് പറഞ്ഞ് സൂക്ഷിക്കും. എന്നാൽ രണ്ടാമത്തെ നിലയിൽ ചെയ്യുമ്പോൾ ചില ആൾക്കാർ താഴെ ഉള്ളൂ ഉയരം അങ്ങനെ മൂല ചേർത്ത് ടോയ്ലറ്റ് ചെയ്യുന്ന അപകടം ഉണ്ടാക്കിയിട്ടുണ്ട്. താഴത്തെ നിലയുടെ ഏത് രീതിയാണ് അതേ രീതിയിൽ തന്നെയാണ് എത്ര നിലയിട്ടിരുന്നാലും അതിൻ്റെ ശാസ്ത്ര വഴി നിൽക്കുന്നത്. മൂലകൾ ചേർന്ന് ഒരിക്കലും തന്നെ ടോയ്ലറ്റ് ഒരിക്കലും ചെയ്യരുതെന്നർത്ഥം. ഈ ഫർണിച്ചർ നമ്മൾ ക്രമീകരിക്കുമ്പോൾ ഒരു വീട്ടിൽ നമ്മളൊരു വീട് പണിഞ്ഞ് പണിഞ്ഞ് പൂർത്തിയാക്കി കഴിഞ്ഞിരുന്നാലും നമുക്ക് ഫർണിച്ചറൊക്കെ വേണം. ഫർണിച്ചർ വെയിറ്റുള്ള ഒരു ഒരു മുറിയുടെ കണക്കെടുക്കും. ഒരു ഒരു മുറിക്ക് ആ മുറിയുടെ കിഴക്ക് പടിഞ്ഞാറ് തെക്ക് വടക്ക് ഇങ്ങനെ നാല് ദിക്കിലേക്ക് എടുത്തിട്ട് ഏത് കയറുന്നതിനും ശരി വെയിറ്റുള്ള നിർമ്മാണങ്ങൾ, വെയിറ്റുള്ള അല അലമാരയോ മറ്റുള്ള കട്ടിൽ എന്തായിക്കോട്ടെ, അത് തെക്ക് ഭാഗത്തേക്ക് തന്നെ വരണം, അല്ലെങ്കിൽ പടിഞ്ഞാറ് ഭാഗത്തേക്ക് വരണം. വടക്ക് ഭാഗവും കിഴക്ക് ഭാഗവും ഈ വെയിറ്റുള്ള നിർമ്മാ വയ്ക്കുന്നത് ഒഴിവാക്കുക. ഇങ്ങനെയൊക്കെ ചില ചില കാര്യങ്ങൾ നമ്മൾ നോക്കിയൊക്കെ ചെയ്തു പോയാൽ വീടിന് അതിൻ്റേതായ ഐശ്വര്യം ഉണ്ടാവുന്ന അർത്ഥം. ഒരു വീട് പണി നമ്മൾ പൂർത്തിയായി, പൂർത്തിയായി കഴിഞ്ഞാൽ പിന്നെ കുറച്ച് സ്ഥലമുണ്ട്, അത് എവിടെയൊക്കെ നമുക്ക് ഒരു മാനസിക ഉല്ലാസം കിട്ടത്തക്ക രീതിയിൽ ചെടികളും കാര്യങ്ങളൊക്കെ വയ്ക്കാമെന്ന് വെച്ചിരുന്നാൽ വെള്ളമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളെല്ലാം തന്നെ വടക്ക് ഭാഗത്തോ കിഴക്ക് ഭാഗത്തോ വരാൻ പാടുള്ളൂ. വടക്ക് കിഴക്കേ ഭാഗത്ത് നിന്നൊക്കെ വേണമെങ്കിൽ ചെറിയ ആമ്പൽ കുളം ഉണ്ടാക്കാം, ഒരു ഫിഷ് ടാങ്ക് ഉണ്ടാക്കാം. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്താൽ വീടിന് ഏറ്റവും വലിയ ഐശ്വര്യം ഉണ്ടാകും. ഇനി അടുത്ത എപ്പിസോഡിൽ കൂടുതൽ കാര്യങ്ങൾ പറയാം. നമസ്കാരം.